എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി അങ്ങനെ വഞ്ചിയാണ്. ഇന്നലെ നേരെ നമ്മളൊരു പ്ലസ് ഇറങ്ങുന്ന വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ഉടനത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കൂടെയാണെങ്കിൽ രണ്ട് മൂന്ന് പേര് പോയിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. എന്നാലും ഒരുത്ത സൈഡിൽ പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും അവനെയും നോക്കിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയാണെന്ന് അറിയത്തില്ല. സൈഡിൽ നിന്ന് ഇവിടുന്ന് ഓടി വരുന്നുണ്ട്. താഴെ അറിയാൻ വേണ്ടി നേരെ പുല്ലിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ബാക്കിലാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാലും ഇവിടെ നോക്കി കാണുന്നില്ല. എന്നാൽ മിക്കവാറും താഴെ തന്നെ ആയിരിക്കുന്നില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങായി ഗണ്ണ് പിടിച്ച് ഓടിയിരുന്നു, വിട്ടിച്ചില്ല അടിച്ചിട്ടായിരുന്നു. ഓടി വരുമ്പോൾ തന്നെ തലക്കെട്ട് ഇറക്കി കൊടുത്താൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നതിൽ ഫസ്റ്റ് കില്ല് അടിച്ചു പറ്റി. എന്നാലും ടീമേറ്റും കൂടി ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സൈഡിൽ എവിടെയോ ഒരു രണ്ട് മൂന്ന് പേര് പോകുന്ന കണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ടോപ്പ് കയറി നോക്കാൻ തന്നെയാണ് ഞാൻ ഓടിക്കൊണ്ടിരുന്നത്. കാരണം ഇവിടുന്ന് ഇങ്ങനെ കയറ്റിയും ഓടി വരുമല്ലോ. എന്നാലും രണ്ട് സൈഡ് നോക്കിയെങ്കിലും എവിടെയും കാണാൻ വേണ്ടി പറ്റുന്നില്ല. എന്നാലും എനിമീസ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ വീണ്ടും സൗണ്ട് വരുന്നുണ്ട്. ഇവിടുന്ന് ഒരു കുരിപ്പ് ഓടുന്നുണ്ട്. ടോപ്പിലാണോ വാരത്തിൽ എന്നെയും നോക്കി കയറിയിട്ടുണ്ടെന്ന് നോക്കുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കായിരുന്നു. നേരെ അട്ടിച്ചോടിച്ച് നല്ല രീതിയിൽ ഡാമേജ് എടുത്ത് ഒരടിയും കൂടി അടിച്ച മിക്കാറും ഡെത്താണ്. നേരെ പുല്ലിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ നോക്കി നിൽക്കായിരുന്നു. അവനെയും കൂടി ഞെക്കിട്ട് ആരിക്കലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നത് രണ്ട് കില്ലും കൂടി അടിച്ചാ ടീം. പിന്നെ ഒരുത്തനും കൂടി ഡൗട്ട് ഉണ്ട്. ഓക്കെ, എന്നാൽ ഇരുപത്തൊമ്പത് പേര്. പക്ഷേ ആ ഒരു സ്കൂൾ മൊത്തം വൈപ്പേട്ടാ. മിക്കവാറും ഇവ സോളവാ സ്കൂളിൽ ഇങ്ങനെ വന്നായിരിക്കും. അതുകൊണ്ടായിരിക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇറങ്ങിയത് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഒരു കൊച്ചാണെങ്കിൽ മെല്ലെ ലൂട്ടൊക്കെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് സൈഡിലൊന്ന് ഇറങ്ങിയത്. ഓക്കെ, നേരെ വെയിറ്റ് ചെയ്യുന്നു. വെട്ടിച്ചില്ല അടിച്ചിട്ടായിരുന്നു. ഏതാ അടിച്ചിട്ട് ഒരു ബുള്ളറ്റ് വേണ്ടെന്നുള്ളത്. രണ്ട് മൂന്ന് അടി അടിച്ചെങ്കിലും ഒരു ബുള്ളറ്റ് തലക്കേറിയപ്പം അതങ്ങോട്ട് എത്തായിരുന്നു. എന്നാൽ മൂന്ന് കിലോ അടിച്ചാൽ ഇനി ഇനി മീസ് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു സമയത്ത് വീണ്ടും ഇവിടുന്ന് അങ്ങ് ഒരുത്തൻ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കൂടെ ഇറങ്ങാനായിരിക്കും കേട്ടോ, കാണാത്തായിരിക്കും. നേരെ അവനും കൂടി നല്ല രീതിയിൽ ഡാമേജ് എടുത്ത് നേരെ ക്യാരക്ടർ വെച്ചുകൊണ്ട് കുറച്ച് നേരം നിന്നിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ആരും കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ ഇത് എന്നാലും ഇവർ റിവൈവ് അടിച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല തോന്നുന്നല്ലേ, ഞാനവിടെ തോന്നില്ല റിവ്യൂ അടിച്ചേ. ഓക്കെ, എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. നാല് കില്ലും കൂടി അടിച്ചേ. നേരെ വെൻഡിങ് മെഷീൻ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ കൂട്ട ഫൈറ്റ് ചെയ്യും. നേരെ അടിച്ചു. നല്ല ഡാമേജ് ആരും ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. പക്ഷെ ആരും റിവൈവ് അടിക്കുന്ന ക്യാരക്ടറും കൂടി വെച്ചിട്ടുണ്ട്. എന്നാലും ഗ്ലൂ ആണ് പൊളിക്കാറ് നേരെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ രണ്ട് ഗ്ലൂ ആട്ടാ, ഒന്ന് പൊട്ടിയെങ്കിലും മറ്റേ രക്ഷപ്പെട്ടു. ആ കുരുപ്പാണെങ്കിൽ നേരെ ഓടിയിട്ട് വീടിനകത്തിരുന്ന് മിക്കവാറും ടോപ്പിലോട്ട് ഓടിക്കരിയെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാലും നേരെ മുകളിലോട്ട് കോടിക്കാനെ പണിയിട്ടും അവിടെ ഞാൻ വെച്ച് സൈഡിൽ പോയിട്ട് അവനെ കാണുന്നുണ്ടോ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അങ്ങനെ ഒളിച്ചിരിക്കായിരുന്നു. രണ്ടടിക്ക് അവനെ നോക്കി ഏക്കേതോടാ പെവറ് അവനെയും അടിച്ച് തീർത്തു. അഞ്ച് കിലും കൂടെ അടിച്ചിട്ട് പിന്നെ ഇരുപത്തൊന്ന് പേരും കൂടെ അലവുണ്ട്. ഓക്കെ, എന്നാലും നമുക്കൊരു വെൻഡിങ് മെഷീനും കൂടി യൂസ് ചെയ്തിട്ട് ഇവിടെ വിട്ട് പോകാൻ നേരം നേരെ പോയിക്കൊണ്ട് സമയത്ത് വീണ്ടും സൗണ്ട് വരുന്നു. എവിടെ നോക്കും ബാക്കിലാണ് ഒരുത്തൻ പറന്നിറങ്ങിയിരിക്കുന്നു. അവനെ അടിച്ചിട്ടായിരുന്നു. ഇവരൊക്കെ എവിടുന്നാണ് റിവ്യൂ അടിക്കുന്നത്? അപ്പം ഇനി എനിമി ഉണ്ടാവും. ഓക്കെ, എന്നാൽ അവനും കൂടെ തട്ടണം പറഞ്ഞ നേരെ ലൂട്ട് അടിക്കാണ്ട് പോയെങ്കിൽ ലൂട്ടൊന്നുമില്ല. ഇറങ്ങിയ സമയമായിരുന്നല്ല അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു സമയത്തില്ലേ ഇവിടുന്ന് ഇവിടുന്ന് ഊർത്തെ ഫയർ ചെയ്തു. അതുകൊണ്ടാണ് ഓടിയത്. പക്ഷേ ഇവിടെ നോക്കുന്ന സമയത്ത് ബാക്കിലായിരുന്നു. ചങ്ങാൻ അങ്ങനെ കണ്ടിട്ടുകൂടിയില്ല. നേരെ ഓടി വണ്ടി കയറി നേരെ അട്ടിച്ച് പിടിച്ച് അവനും കൂടി തെറ്റായിരുന്നു. എന്നാലും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തില്ല. ഏഴ് കില്ലും കൂടി തൂത്തിട്ട് വീണ്ടും പതിനെട്ട് പേരും കൂടെ അലവുണ്ട്. ചങ്ങാണെങ്കിൽ നല്ല ലൂട്ടും അതൊക്കെ ഇങ്ങ് അടിച്ചു വരട്ടെ. നേരെ ഒരു ഗണ്ണ് വല്ലതും ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കിയെങ്കിലും നമുക്കൊരു മാക് ടൈ മാക് മേഘയുള്ളൂ, മേഘ സെവനുള്ളൂ. അതും നോക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. എനിമിഷനൊന്നും കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഒരു വണ്ടിയെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ചങ്ങ ഏതാ ടൈമിങ് നോക്കട്ടെ.
ഡെത്താവാൻ വേണ്ടി മാത്രമായിട്ട് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയായിരുന്നു. ഇറങ്ങി ഉടൻ തന്നെ അവനെ തട്ടിയായിരുന്നു. ആരും ടോക്കൺ എടുക്കാൻ വേണ്ടി ഇറങ്ങിയായിരിക്കും. എന്നാലും അവനെയും കൂടി തട്ടി എട്ട് കില്ലും അടിച്ച ടീം. ഓക്കെ, എന്നാലും ഇവിടെ ആണെങ്കിൽ റിവ്യൂ അടിച്ചാണ്ടാണ് ഓടി വന്നത്. പക്ഷേ ഇവിടെ എനിമിയുടെ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ രണ്ട് മൂന്ന് പേരുണ്ട്. ഒരുത്തരങ്ങ് ടോപ്പ് നിന്ന് അടിക്കുന്നുണ്ട്, താഴ്ന്ന് അടിക്കുന്നു, നേരെ അടിച്ചു. ഇവിടെയൊക്കെ ഗ്ലൂ വലിച്ചു വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും രണ്ട് സ്ഥലമുണ്ട്, ബാക്കിലും എനിമിയുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ഈ ടോപ്പിൽ നിൽക്കുന്നവനെ തട്ടിയിട്ട് ബാക്കി നോക്കാം. ഒരു ലാൻഡ് മൈലും കൂടി വെച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പുല്ലില്ലാത്തതുകൊണ്ട് നോക്കുന്ന സമയം ചങ്ങായി നോക്കി നിൽക്കണം, എന്താ റേഞ്ചിലടാ. നേരെ അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് തട്ടി. ഒക്കെ റേഞ്ചൊക്കെ ഉണ്ട്, പാവം പയ്യനായിരുന്നു. നേരെ അവനെയും കൂടി തട്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു കുരിപ്പണം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ടീമേറ്റും കൂടി ബാക്കിലുണ്ടാവും. അത് ടീമേറ്റ് എല്ലാം തോന്നുന്നല്ലേ, അത് ടീമേറ്റ് തന്നെ. നേരെ അവനെയും കൂടി അടിച്ചു, അവനും കിട്ടില്ല അടിച്ചുവിടായിരുന്നില്ല. ബാക്കിൽ നിന്ന് വേറെ പോയി കുരിപ്പ് അടിക്കുന്ന ആരും ഓടി വരുന്നുണ്ട്. നേരെ മേഘൊക്കെ റീലോഡൊക്കെ ചെയ്ത് വെച്ച് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം കുരിപ്പ് കയറി വന്ന ഉടൻ തന്നെ അവനെയും കൂടി അടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തിനും കൂടി അവനെയും നല്ല ഞെക്കി. പക്ഷെ ആരും എന്താ എന്താ ദ്രോഹനോ ഡ്രോഗൺ അങ്ങനത്തെ ഒരു ഗണ്ണിൽ എൻ്റെ മോൻ രണ്ട് മൂന്ന് ഞെക്കി വേണ്ടെന്നുള്ളതും അവസ്ഥ. എന്നാ പേവറടാ ഗണ്ണിനെയും ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. പക്ഷെ ചില സമയത്ത് റീലോഡ് ആയിക്കാനാ തീർന്നു, അതാണ് പ്രശ്നം. എന്നാലും നമുക്ക് ലക്കില്ല, അതുകൊണ്ട് രണ്ട് ഞെക്കിൽ നമ്മളെ തട്ടി. ഓക്കെ, എന്നാൽ നേരെ വന്നിറങ്ങി. എന്നാലും അടുത്ത മാച്ചാണ്. നേരെ ഒരു ഇവിടെ വന്ന സമയത്ത് ഇവിടുന്നൊക്കെ അടിയിടുന്നുണ്ട്. ഇവിടുന്നാണ് അറിയത്തില്ല, ചുമ്മാ സ്കോപ്പ് ചെയ്ത് എന്നാലും നമ്മൾ ടീമിനെ അടിക്കുമ്പോൾ മെല്ലെ തട്ടിയിട്ട് അവനും കൂടി നോക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. എന്നാലും ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. മിക്കവാറും നോക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നോക്കിയാ മറ്റോ രക്ഷപ്പെട്ടോ. ക്യാരക്ടർ വെച്ചില്ലേ, നല്ല ഡാം എടുത്താണല്ലോ. ഓക്കെ, എന്നാൽ ഇവ സിംഗിൾ പീസായിരുന്നു. അവന് മിക്കവാറും റിവൈവ് ചെയ്യാൻ വേണ്ടി ചാൻസ് ഇല്ല. മറ്റോ രക്ഷപ്പെടുകയാണ്. നേരെ ഇവരെ കില്ലടിച്ചിട്ട് നേരെ ലൂട്ടടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവിടുന്നൊക്കെ അടിക്കുന്ന കേട്ടാ. ഇവൻ്റെ സ്കോഡ് മൊത്തമായിട്ടും ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കയറിനോ എന്നറിയുകൊണ്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ഒരുത്തനും വരുന്നൊന്നുമില്ല. നേരെ വെയിറ്റ് എന്നില്ല, വരുമോ നോക്കി. ഇവിടെ അതിൻ്റെ ടീമേറ്റ് ഒന്നുമില്ലേ, മറ്റാൻ കണ്ടം പിടിച്ചോ. അത് റിവൈവ് ചെയ്യണ നോക്കുന്നുണ്ടോ നോക്കുന്ന സമയത്ത് അവിടെ ഫൈറ്റ്, അവനെയും തട്ടിയും രണ്ട് കില്ലും കൂടെ അടിച്ചായിരുന്നു. പെട്ടെന്ന് ലൂട്ടനൊക്കെ അടിച്ചു മാറിയിട്ട് ഇവിടുന്ന് നമുക്ക് ഫ്രണ്ടിലോട്ട് ഓടിയില്ല മിക്കവാറും സോണെന്ന് നമ്മളെ തട്ടുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ ഫ്രണ്ടിലോട്ട് ഓടാം, കാരണം അവൻ ആരും അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. കാരണം ഗ്ലൂ വാളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. എന്നാലും നമ്മൾ ടീമേറ്റും കൂടെ അടിക്കും. ദേ അടിക്കുന്നു അടിക്കും, രണ്ട് രണ്ടുപേരും അടിക്കുന്നു. നിന്നടിക്കടാ, നിന്നടിച്ചു. പക്ഷെ കിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മൾ ടീമേറ്റ് നോക്കായി. എന്നാലും റിവൈവ് ചെയ്യാം. നേരെ പോയി വീണ്ടും ഗ്ലൂ ആട്ട് ബാക്കിലും കൂടി ഒരു എരിമിട അങ്ങനെ ആ പുല്ലിട്ടു ബാക്കിൽ നിന്നും കൂടി കിട്ടുമാരത്തില്ല. അത് ഇവന്മാർ അവനെ തട്ടിയോന്ന് അറിയത്തില്ലേ. എന്തായാലും പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ രണ്ടുപേരും എന്നാലും വെയിറ്റ് ചെയ്യാം. എന്നാലും ഓടുമോ നോക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കിക്കുന്നത്. രണ്ടും കൂടി എത്തി നോക്കി നോക്കട്ടെ, രണ്ട് ഞെക്കെടുത്തു. പക്ഷെ അപ്പം തന്നെ ഓസിക്കിലെടുത്തു. എന്തൊരു അവസ്ഥടാ. എന്തായാലും ഗ്ലൂ ആൾ പൊളിക്കട്ടെ, പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനും കൂടി നോക്കിയിട്ടായിരുന്നു. എന്നാലും പക്ഷേ ഒരു കില്ല് പോലും വന്നില്ല. രണ്ട് ഒരു കില്ല് കിട്ടിയല്ലേ, ഓക്കെ ഒരു കില്ല് കിട്ടി. മൂന്ന് നോക്ക് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയിലെത്താണ്ട് രക്ഷപ്പെട്ടു. ഇതിൽ അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു സമയത്താണെങ്കിൽ ഇത് ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ടീമിനാണെങ്കിലോ ഇവിടുന്ന് അടിച്ച് നോക്കിട്ടു. എന്നാലും പെട്ടെന്ന് ഒരു ഗ്ലൂ ആയിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്നാണ് അടിക്കും, തലക്കെട്ട് തീരെ വരത്തില്ല. നേരെ ഒരു ഗ്ലൂ ആയിട്ട് നമ്മൾ ടീമിനെയും കൂടെ അങ്ങ് പൊക്കിയിട്ടായിരുന്നു. എന്നാലും ഹിറ്റ് ലിസ്റ്റ് ഇട്ടാണെങ്കിൽ ഒറ്റക്കും നമ്മൾ നാല് പേരുണ്ട്. എന്നിട്ട് അവനെ വരുത്തോക്കട്ടെ, ഒരു രക്ഷയില്ല.
നല്ല രീതിയിൽ ആട്ടം കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്നാലും വെയിറ്റ് ചെയ്യാം. ആ കുരുപ്പാണെങ്കിൽ വീടിനകത്ത് കയറി, കാരണം അതാണ് സേഫ്. നോക്കും മുകളിലാണെങ്കിലേ ഒരു ഇനിമ ഓടി പോകുന്നുണ്ടേ. നേരെ അടിച്ചു അവൻ തുള്ളി ഉടൻ തന്നെ അവനെയും അടിച്ച് നോക്കിട്ട്. പക്ഷെ അതും ഓസി കില്ലിയും ടീമേറ്റിൻ്റെ ഓസി കില്ലിയും ഇത് അതും ഓസി കില്ലി. ഇത്ര കില്ലാടാ, ഇപ്പം തന്നെ ഒരു എട്ട് കില്ലോളം വരേണ്ടതായിരുന്നു. പക്ഷെ ഭാഗ്യമില്ലാത്തതുകൊണ്ട് ഒറ്റ കില്ല് കിട്ടിയില്ല, അവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാലും ഒരു കില്ല് പോലും കിട്ടിയില്ല. എനിമി വരെ ഓസി കില്ലിയും എന്നാലും എല്ലാം നോക്കായിക്കൊണ്ടിരിക്കുകയാണ്. ചാവട്ടെ കുരുപ്പളയും റിവ അടിച്ചാലേ ഓസി കില്ല് അടിക്കത്തുള്ളൂ. പക്ഷെ അതിനകത്ത് റിവൈവ് ചെയ്ത് വിട്ടേട്ടാ. നമ്മൾ ആ ടീമിനെ ഒരുത്തർ അടിച്ചുകൊണ്ടിരിക്കണം, അവനും കിട്ടും. എന്നാലും അവനടിച്ച് നോക്കിട്ടും ഒരുത്തരും കൂടെ അവനെ അടിച്ച് നോക്കിട്ടും. എന്നാൽ രണ്ട് നോക്ക് കിട്ടിയും. അപ്പം അതിന് അത് ഓസിക്കില്ല് പോയില്ലായിരുന്നു. എന്നാലും അഞ്ച് കില്ലിയും വരേണ്ടതാണ്. പക്ഷേ സെൽഫ് റിവൈവ് അടിക്കുമ്പോൾ ആരാ സ്ഥലം പെട്ടെന്ന് പറ്റിയും ലൂട്ടൊക്കെ അടിച്ച് സോൺ അതോട് കാരണം കാരണം ഫുൾ എനിമീസ് ഇല്ലേ, സോണിൻ്റെ പിന്നാലെ ഓടിന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റാങ്ക് കോച്ചുകാർക്കും എന്നാലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി വരുന്നുണ്ട്. ഒന്നും ചെയ്യേണ്ട വിചാരിച്ചു. പക്ഷെ നമ്മൾ ടീമേറ്റ് ആണെങ്കിലോ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. എന്നാലും ഒരുത്തനും കിട്ടിയും അവനും നല്ല രണ്ട് ഞെക്ക് കൊടുത്തു. ഞാൻ ഇവനെ അടിച്ചതേലാരും കാറുകാരനെ അടിച്ചായിരുന്നു. പക്ഷേ ഇവനുള്ളോണ്ട് വോട്ട് ചെയ്യുമ്പോൾ പോയാൽ നമ്മൾ ടീമിലാണെങ്കിൽ നിന്നടിക്കണം. അവരെത്ര ടൈം വെച്ചാൽ കൊടുത്തു നോക്കട്ടെ. പക്ഷെ ഒറ്റ അടിക്കും വൺ ടൈം അടിച്ച് അവനവൻ നോക്കിട്ടും. ഇനി നിന്നേരം നമ്മളെ തല ഒരു കയറിനില്ലാത്തോണ്ട് ഞാൻ ഓടിയും. പെട്ടെന്ന് സോൺ അതോട് കയറാൻ ഓടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ മോനെ രക്ഷ സോണാണെങ്കിൽ വാരി വലിച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരുത്തിനും കൂടി കിട്ടിയും അവന് കിടിലെ അടിച്ചോടും കുറച്ച് ബോഡി ഷോടും കൊടുത്തിട്ട് അവനെയും കൂടി തട്ടി. എന്നാലും പെട്ടെന്നൊരു മെഡിക്കലും കൂടി അടിച്ചൊരു സോണിൻ്റെ അകത്തോട് കയറണം. കാരണം കുറേ എണ്ണം സോൺ പിന്നാലെ ഓടിക്കുന്നോണ്ടിരിക്കുന്നുണ്ട്. ആറ് കില്ലിട്ട് എന്നാലും കുറച്ച് പേരും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, നമ്മുടെ ടീമിൽ എത്ര ഉണ്ട്? ഭാഗം നാല് പേരും ബാക്കിയുണ്ടല്ലേ. ഓക്കെ, എന്നാലും അഞ്ച് പേര്. എൻ്റെ മോനെ കിണ്ണ ഹെഡ് ഷൂട്ടായിരുന്നു. ഹെഡ് ഷൂട്ടല്ല, ഞാൻ പൊട്ടത്തരം കാണിച്ചു. ഒരാവശ്യമില്ലാന്ന് ഗ്ലൂ ആയിട്ട് അടിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ ടീമേറ്റാണെങ്കിൽ എല്ലാத்தைയും വൈപ്പ് ചെയ്യുന്നതായിരിക്കും. അവസാനം ഒറ്റ എനിമിയും കൂടി ഉള്ളൂ. അവനെയും കൂടി തീർത്ത് നമ്മുടെ ടീമേറ്റ് പോയി അടിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.